മാർക്കറ്റിലെ ഏറ്റവും മികച്ച ടൂത്ത് പേസ്റ്റ് ഏതാണ് എന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ ഞാനൊരു ടൂത്ത് പേസ്റ്റ് വിട്ടുപോയി, അന്ന് എൻ്റെ കയ്യിലുണ്ടായിരുന്നില്ല. ഓക്കെ, അപ്പോൾ ആ ഒരു ടൂത്ത് പേസ്റ്റ് കൂടെ നമുക്ക് ഏറ്റവും നല്ലതാണോ എന്നുള്ളത് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇതാണ് ഒരു ടൂത്ത് പേസ്റ്റ്. കമ്പനിയുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല, നിങ്ങൾക്ക് ചിത്രത്തിൽ വായിക്കാം. ഇതൊരു ഡയറക്റ്റ് സെല്ലിംഗ് കമ്പനിയുടെ പ്രൊഡക്റ്റാണ്. നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ആദ്യം നമ്മൾ കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് നമ്മളൊരു ട്രേക്കകത്ത് എടുക്കുന്നു. ഇതിനകത്തേക്ക് നമ്മൾ നമ്മുടെ വയറ്റിലുള്ള ആസിഡാണ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. അപ്പോൾ നമ്മൾ പല്ല് തേക്കുന്ന സമയത്ത് നമ്മുടെ നേരത്തെ വായിലുള്ള സ്തരത്തിലൂടെ എന്തായാലും കെമിക്കൽ അബ്സോർബ് ചെയ്യപ്പെടും. അങ്ങനെയുണ്ടെങ്കിൽ നമ്മുടെ ആമാശയത്തിലുള്ള ആസിഡുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ അതിനകത്ത് റിയാക്റ്റീവായിട്ടുള്ള മോശമായിട്ടുള്ള കെമിക്കൽ ഉണ്ട് എങ്കിൽ നുരഞ്ഞു പതയും. ഓക്കെ, ഈ കെമിക്കൽ ക്യാൻസറിനോ അല്ലെങ്കിൽ പെപ്റ്റിക് അൾസറിനോ കാരണമാകാം. നമുക്കൊന്ന് ഒഴിച്ചു നോക്കാം. ഇതിനകത്ത് ഒഴിക്കുന്ന സമയത്ത് ഇതിൻ്റെ അവസ്ഥ കാണാൻ വേണ്ടി പറ്റും. ഇത് നുരഞ്ഞ് പതയുന്നത് കാണുന്നുണ്ടാവും. ഈ ഒരു ടൂത്ത് പേസ്റ്റിലും അപ്പോൾ റിയാക്റ്റീവ് കെമിക്കൽ ഉണ്ട് എന്നാണ് ഇത് കാണിക്കുന്നത്. ഓക്കെ, കാണാൻ പറ്റുന്നുണ്ടാവും. എക്സാക്ട്ലി ഇതിന് ഭയങ്കര റിയാക്ഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ മാർക്കറ്റിൽ റിയാക്ട് ചെയ്യാത്ത മൂന്ന് ടൂത്ത് പേസ്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒന്ന് സെൻസോഡൈൻ, മറ്റൊന്ന് മോദി കെയറിൻ്റെ പേസ്റ്റ്, മറ്റൊന്ന് ആംവേ എന്ന് പറയുന്ന കമ്പനീൻ്റെ പേസ്റ്റ്. ഇനി എല്ലാത്തിൻ്റെയും വില ഒന്ന് കമ്പയർ ചെയ്തപ്പോൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ ലഭിക്കുന്ന ഒരു ടൂത്ത് പേസ്റ്റ് മോദി കെയർ കമ്പനീൻ്റെ ടൂത്ത് പേസ്റ്റ് ആണെന്ന് കണ്ടു. അതിന് 100 ഗ്രാമിന് 70 രൂപ മാത്രമാണ് വില.